ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS മുപ്പത്തേഴ്, നൂറ്റി മുപ്പത്തേഴ്. അമ്പത്തൊന്നാമത്തെ ഉപനിഷത്തായിട്ട് നമ്മൾ സീതോപനിഷത്താണ് നോക്കുന്നത്. അതിൽ നിന്ന് മുപ്പത്തിരണ്ടും മുപ്പത്തിമൂന്നും സൂക്തങ്ങളാണ് നോക്കുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
വൈഖാനസ ഋഷേ പൂർവം വിഷ്ണോർവാണീ സമുദ്ഭവേത് ത്രയീരൂപേണ സങ്കൽപ്യ ഇത്തം ദേഹി വിജൃംഭതേ. സംഖ്യാരൂപേണ സങ്കൽപ്യ വൈഖാനസ ഋഷേ പുരാ ഉദിതോ യാദൃശഃ പൂർവം താദൃശം ശൃണു മേഖിലം. ശശ്വദ്ബ്രഹ്മമയം രൂപം ക്രീയാശക്തി രുദ്രാഹൃത. ആദ്യഘട്ടത്തിൽ വൈഖാനസ ഋഷിയുടെ ഹൃദയത്തിൽ വിഷ്ണുവിന്റെ വാണി പ്രകടമായി. അവ തന്നെ മൂന്ന് വേദങ്ങൾ. വൈഖാനസൻ സംഖ്യാരൂപത്തിൽ ആക്കിയതുതന്നെ ബ്രഹ്മാത്മക രൂപം. ഇതിൽ നിന്നും ക്രീയാശക്തി ഉടലെടുത്തു. അതുതന്നെ ദേവി.
ആദ്യഘട്ടത്തിൽ വൈവാനസ ഋഷിയുടെ ഹൃദയത്തിൽ വിഷ്ണുവിൻ്റെ വാണി പ്രകടമായി. അപ്പൊ ഈ വിഷ്ണുവിൽ നിന്നാണ് വേദങ്ങളെല്ലാം ഉത്ഭവിച്ചത്. നമുക്കറിയാം, ബ്രഹ്മത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. പക്ഷേ ഇവിടെ സീതയായിട്ട് ബന്ധപ്പെടുമ്പോൾ വിഷ്ണുവായിട്ട് പറയുന്നതായിട്ട് കണ്ടാൽ മതി. എല്ലാം ഒന്നായിട്ട് കാണണം. ഉദ്ദേശിക്കുന്നത് അവിടെ ആദിയിൽ വിഷ്ണുവിൻ്റെ വാണിയായിട്ട് ഋഷിയുടെ ഹൃദയത്തിൽ പ്രകടമായി എന്നാണ്. ഋഷികളത് മനസ്സിലാക്കി. വേദങ്ങളെല്ലാം ഋഷികളെ മനസ്സിലാക്കി. പല ഋഷികൾ കൂടിയിട്ടാണ് വേദവ്യാസം തൊട്ട് പല ഋഷികൾ എല്ലാമാണ്. വേദവ്യാസനാണ് ആദ്യം എഴുതിയത്, വസിച്ചത് എന്ന അർത്ഥമേ ഉള്ളൂ. അതിന് മുമ്പിൽ എത്രയോ ഋഷികൾ കൂടിയിട്ടാണ്, ഋഷികളിലൂടെയാണ് ഇത് വന്നിരിക്കുന്നത്. അവർ ഉരുവിട്ട് ഉരുവിട്ട് വന്നു. അവസാനം വേദവ്യാസന്റെ കാലമായപ്പോൾ അതിനെ പുസ്തക രൂപത്തിലാക്കി. ഋഗ്വേദം, യജുർവേദം, സാമവേദം, പിന്നെ അഥർവവേദം, ഈ നാല് വേദങ്ങളായിട്ട് അതിനെ വ്യസിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതെല്ലാം വന്നത്, വേദങ്ങളുണ്ടായത് പ്രപഞ്ചം ഉണ്ടാകുമ്പോൾ തന്നെ ആദ്യം സയൻസാണ് ഉണ്ടായത്. അതിനാണ് വേദങ്ങൾ എന്ന് പറയുന്നത്, അല്ലാതെ എഴുതിയ ഒരു പുസ്തകത്തിനല്ല. ആ പുസ്തകത്തിന് വേദം എന്ന് പറയാൻ കാരണം ആ പ്രപഞ്ച രഹസ്യം മുഴുവൻ അതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ആദ്യം അത് ഉരുവിട്ട് വന്നു. അപ്പൊ അവിടെ നിന്ന് വൈവാ വൈവാനസ മഹർഷിയുടെ ഋഷിയുടെ ഹൃദയത്തിലാണ് ഇതാദ്യം ഈ വേദങ്ങളെല്ലാം ഉത്ഭവിച്ചത്, വാണി രൂപത്തിൽ വിഷ്ണുവിൽ നിന്ന് വന്നത് എന്ന് പറയുകയാണ്. അദ്ദേഹം അത് സംഖ്യാരൂപത്തിലാക്കിയത് തന്നെ ബ്രഹ്മാത്മസ്വരൂപം.
അത് സംഖ്യാരൂപത്തിലാക്കി ആ ഗ്രന്ഥങ്ങളെല്ലാം സംഖ്യാശാസ്ത്രം എന്നെല്ലാം പറയും. ആ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ എന്തിൻ്റെ സ്വരൂപമാണ്? ബ്രഹ്മാത്മക സ്വരൂപമാണ്. ബ്രഹ്മാവിൻ്റെ ആത്മാവിൻ്റെ സ്വരൂപം എന്ന് വേണമെങ്കിൽ ബ്രഹ്മാവ് നിർഗുണമാണ്. ആ നിർഗുണമായ ബ്രഹ്മത്തെ പറ്റിയും അതിലുണ്ട്. ആ നിർഗുണമായ ബ്രഹ്മം എന്തിനു വേണ്ടിയാണോ ഒരു സൃഷ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം പരമാത്മാവായി തീരുന്നുണ്ട്. പരമാത്മാവ് എന്ന് പറഞ്ഞാൽ ഒരു പ്ലാൻ, എങ്ങനെ എത്ര ഏതെല്ലാം സ്റ്റേജിലൂടെ ഒരു നല്ലൊരു ലോകം സൃഷ്ടിക്കണം. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗത്തിലൂടെ അവസാനമാകുമ്പോഴേക്ക് നല്ലൊരു ലോകമുണ്ടാകും. പിന്നെ അതിനെല്ലാം അടിച്ചു കളഞ്ഞിട്ട് ആദ്യം ഒന്നേന്നുണ്ടാക്കും. അതെല്ലാം ആ ശാസ്ത്രങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്ന ഗ്രന്ഥമാണ് ഈ വേദങ്ങൾ. അതുകൊണ്ട് ബ്രഹ്മാത്മക രൂപം തന്നെയാണത്. പ്രപഞ്ചത്തിൽ നടക്കുന്ന പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള എല്ലാ ശാസ്ത്ര രഹസ്യങ്ങളും അടങ്ങിയിരിക്കുന്ന ബ്രഹ്മത്തെപ്പറ്റി അട അടക്കം അടങ്ങിയിരിക്കുന്ന ഗ്രന്ഥമാണ്. ഗ്രന്ഥത്തെ പറ്റിയാണ് കഴിഞ്ഞതിൽ പറഞ്ഞത്. വേദങ്ങളും ഉപവേദങ്ങളും എല്ലായിട്ട് പറഞ്ഞത് കഴിഞ്ഞതിൽ പറഞ്ഞു. അതിൽ നിന്നും ക്രീയാശക്തി ഉടലെടുത്തു. ക്രീയാശക്തി എന്ന് പറഞ്ഞാൽ ജ്ഞാനമുണ്ടായി കഴിഞ്ഞാൽ മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണ്ടെങ്കിൽ ആദ്യം അതിനെപ്പറ്റിയുള്ള ജ്ഞാനമാണ്. ഒരു സാമ്പാർ ഉണ്ടാക്കണ്ടെങ്കിൽ പോലും അതിനെപ്പറ്റിയുള്ള ജ്ഞാനമാണ് ആദ്യം. സയൻസാണ് അറിയേണ്ടത്. സയൻസ് അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ പാചകവിധി അറിഞ്ഞാൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. ആദ്യം വേണ്ടത് ജ്ഞാനമാണ്. ആ ജ്ഞാനമെല്ലാം അടങ്ങിയിരിക്കുന്ന ഗ്രന്ഥമാണ് വേദങ്ങൾ. അതിൽ നിന്ന് പിന്നെ എന്തുണ്ടാകുന്നു? അതിനനുസരിച്ച് സൃഷ്ടി നടക്കുന്നു, ക്രീയാശക്തി ഉടലെടുക്കുന്നു. അതുതന്നെ ദേവി. അപ്പോൾ ആ സൃഷ്ടിയായി ബന്ധപ്പെടുമ്പോഴാണ് ദേവിയായിട്ട് അതിനെ ചിത്രീകരിക്കുന്നത്. അതിലൂടെയാണ് പ്രപഞ്ചം ഉണ്ടായി മാറുന്നത്, പ്രപഞ്ചമായി മാറുന്നത്. ആ സയൻസിലെ ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ശാസ്ത്ര രഹസ്യങ്ങളെല്ലാം, ആ ജ്ഞാനങ്ങളെല്ലാം ക്രിയാശക്തിയിലൂടെ എന്താക്കി മാറ്റുന്നു? ഈ പ്രപഞ്ചമായിട്ട് മാറുന്നു, ഈ വിശ്വമായിട്ട് മാറുന്നു. അല്ലെങ്കിൽ പുരുഷൻ പ്രകൃതിയായിട്ട്, നമ്മൾ ഈ കാണുന്ന എല്ലാ പ്രകൃതിയുമായിട്ട് മാറുന്നു. ആ മാറിയത് തന്നെയാണ് ദേവി അല്ലെങ്കിൽ സീത എന്ന് പറയുകയാണ്. ഇവിടെ ദേവി എന്ന് പറയാൻ കാരണം അത് സീതയാകാം, വേണമെങ്കിൽ മഹാലക്ഷ്മി എന്നും പറയാം, എന്തും പറയാം. അതുകൊണ്ട് സീത എന്ന് പറയുമ്പോൾ ത്രേതായുഗത്തിലുള്ള ആ കാലഘട്ടത്തിലെ പ്രകൃതിയെയാണ് സീത എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് തന്നെ ദേവി. ഇവിടെ ദേവി എന്ന് ഉദ്ദേശിക്കുമ്പം എല്ലാം ഒന്നു തന്നെ. സീതയും ലക്ഷ്മിയെല്ലാം ഒന്ന് തന്നെ, ഓരോ കാലഘട്ടത്തിൽ ഓരോ പേരിൽ അറിയപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ.